ഹായ്, അപ്പോൾ ഞങ്ങൾ Mumbai coastal റോഡിലൂടെയാണ് പോകേണ്ടത്.
ഹലോ,
അപ്പോൾ ഇതിന് കുറേ പുതുമകളുണ്ട്. കടലിൻ്റെ അടിയിൽ കൂടി പോവുന്നുണ്ട്.
ആ
കടലിൽ കൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഇനി ടണൽ വഴി പോവണ്ട്, കടലിൻ്റെ അടിയിൽ കൂടെ.
എങ്ങനെ ചെറിയ ടൂറില്ല,
ഇതാ നമ്മുടെ വണ്ടി ടണൽ പാസ് കടന്നു പോവുകയാണ്.
കടലിന്റെ അടിയിൽ കൂടെ ഉള്ള ഒരു ബ്രിഡ്ജിൽ പോവാ.
ഇനി കടലിൻ്റെ അടിയിലേക്കാണ് പോകുന്നത്.
കടലിന്റെ അടിയിൽ കൂടെ, കടലിന്റെ അടിയിൽ കൂടെ പോവുകയാണെങ്കിൽ അറിയാം, കടലിന്റെ അടിയിൽ കൂടെ.
ആഹാ, ഇതാ കടലിൻ്റെ അടിയിൽ ഇറങ്ങിക്കഴിഞ്ഞ ടണൽ വഴി. സ്പീഡ് ലിമിറ്റ് അറുപത്. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ സെറ്റപ്പാണ് കടലിൻ്റെ അടിയിൽ കൂടി ടണൽ വഴി പോകുന്നത്.
ഞങ്ങളെല്ലാം കണക്ട് ചെയ്തു. വാങ്ങടാ, വാങ്ങ.
ഇതിഞ്ഞ് ഇതിനി ചെന്ന് അവസാനിക്കുന്നത് മുംബൈ മറൈൻ ഡ്രൈവിലാണ്.
നല്ല ഐഫോണൊക്കെ വാങ്ങാൻ വെച്ചാ ഇന്നലെ പോയാ
എന്ത്
പോരാ.
എത്ര കിലോമീറ്റർ ഉണ്ടാവും അല്ലേ? സ്പീഡ് ലിമിറ്റ് അറുപത്
നിർത്താൻ പറ്റൂല. ബസ്സുണ്ടോ?
ബസ്സും കാറും തന്നെയാണ്.
ബസ്സും കാറും മാത്രം. ഇവിടെ നിൽക്കാനൊക്കെ പറ്റുമോ?
ഉണ്ടാവും. നോ പാർക്കിംഗ് ഫുള്ള് ബോർഡ് കൊടുത്തു.
എന്ത് മനോഹരമായ കാഴ്ച.
ഇത് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും അല്ലേ?
ഇതിന് മുന്നൊക്കെ വെള്ളമല്ലേ പൈസ?
ഞാൻ പറയുന്നുണ്ട്
ലീക്ക് ഉണ്ടാവില്ല.
വെറുതെ വെള്ളം വരുമ്പോൾ മുകളിൽ ഉണ്ടാവില്ല. ചെറിയ റോഡില്ല.
മുംബൈ മഹാലക്ഷ്മി ടെമ്പിളിൻ്റെ അവിടുന്ന് തുടങ്ങിയിട്ട് മുംബൈ മറൈൻ ഡ്രൈവിലാണ് ഈ ടണൽ അവസാനിക്കുന്നത്. ഇതാ അവസാനിച്ചു.
ദേവി ഇത് നല്ല റോഡല്ലേ?